എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. Kannur International Airport ലിമിറ്റഡ് വിവിധ ഒഴിവുകളിലേക്ക് കരാർ നിയമനം നടത്തുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചോട്ടെ. നിങ്ങൾ ജോലി അന്വേഷിക്കുന്നവരാണ്, ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറന്നു പോകരുത്. Kannur International Airport ലിമിറ്റഡ് വിവിധ ഒഴിവുകളിലേക്ക് കരാർ നിയമനം നടത്താൻ പോവുകയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ വിശദമായിട്ട് മുഴുവനായിട്ട് ശ്രദ്ധയോടെ കേട്ട് അതിനുശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം, അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ചീഫ് സെക്യൂരിറ്റി ഓഫീസറായിട്ടാണ്, സി എസ് ഒ ആയിട്ടാണ് ആദ്യത്തെ വേക്കൻസി വന്നിട്ടുള്ളത്. ഒരാളെയാണ് ആവശ്യമുള്ളത്. യോഗ്യതയായി പറയുന്നത് A V S E C കോഴ്സിൽ സർട്ടിഫിക്കേഷനോട് കൂടിയ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദ പരിചയം ഉണ്ടായിരിക്കണം, ബിരുദമുണ്ടായിരിക്കണം, പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അമ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുക. അടുത്ത വേക്കൻസി വരുന്നത് സീനിയർ മാനേജർ പോസ്റ്റിലേക്കാണ്. എ ആർ എഫ് എഫ് ഒരാളെയാണ് ആവശ്യമുള്ളത്. യോഗ്യതയായി പറയുന്നത് ഓട്ടോമൊബൈൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഫയർ എഞ്ചിനീയറിംഗിൽ ബിരുദം അല്ലെങ്കിൽ നാഗ്പൂരിലെ നാഷണൽ ഫയർ സർവീസസ് കോളേജിൽ നിന്ന് divisional fire forces officers course വിജയകരമായി പൂർത്തിയാക്കിയവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുക. അല്ലെങ്കിൽ mechanical, automobile, fire electrical, electronics, G fire എന്നിവയിൽ ഡിപ്ലോമയും ലെവൽ ഫോർ സർട്ടിഫിക്കേഷനും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ സയൻസിൽ ബിരുദവും എ എ ഐ നിന്ന് സീനിയർ ഫയർ ഓഫീസർ കോഴ്സും വിജയകരമായി പൂർത്തിയാക്കിയവരായിരിക്കണം. പതിനഞ്ച് വർഷം പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് ഈ ഒരു പോസ്റ്റിലേക്കുള്ള സീനിയർ മാനേജർ പോസ്റ്റുകളിലുള്ള ക്വാളിഫിക്കേഷനായി ചോദിക്കുന്നത്. ഈ ഏതെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഒപ്പം പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിലേക്ക് എ ആർ എഫ് എഫിലേക്ക് രണ്ട് ഒഴിവുകളാണുള്ളത്. യോഗ്യതയായി ചോദിക്കുന്നത് I F ഇയിൽ നിന്നുള്ള ബിരുദ അംഗത്വവും ഇന്ത്യ യു കെ രാജ്യങ്ങളിലുള്ളതാണ് പറ്റുള്ളൂ. അല്ലെങ്കിൽ ബിരുദം B T C heavy vehicle licence അല്ലെങ്കിൽ ഫയർ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ. ഇതാണ് യോഗ്യതയായിട്ട് ചോദിക്കുന്നത്. പരിചയം എട്ട് വർഷം ഉണ്ടായിരിക്കണം. ഇന്ത്യൻ എയർഫോഴ്സ് അല്ലെങ്കിൽ ഇന്ത്യൻ നേവി അല്ലെങ്കിൽ ഇന്ത്യൻ ആർമി എന്നിവയിൽ നിന്ന് വിരമിച്ച ജൂനിയർ കമ്മീഷൻഡ് ഓഫീസർമാരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുക. പതിനഞ്ച് വർഷത്തെ പരിചയമുണ്ടായിരിക്കണം. നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെ ആയിരിക്കണം പ്രായം. അമ്പത്തി ഒന്നായിരം രൂപയായിരിക്കും സാലറി ആയിട്ടുണ്ടാവുക. താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വായിച്ചു മനസ്സിലാക്കിയ ശേഷം ഓഗസ്റ്റ് ഏഴാം തീയതിക്ക് മുൻപായിട്ട് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള അപേക്ഷ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷിക്കാൻ മറക്കരുത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ ലിങ്കും അപേക്ഷിക്കാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്യുക.